Hi, Ananda Handlooms Kuthampully. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ജോർജറ്റിൽ
ആൻറ്റിക് ജെറിയില.
ആൻറ്റിക് ജെറി ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചേച്ചി സൂപ്പറായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ആൻറ്റിക് ജെറിയിൽ സാരി ഫുള്ളായിട്ട് ചെറിയ ചെറിയ ഡിസൈനാണ് കേട്ടോ. അടുത്തടുത്ത പുട്ടാവിൽ പുട്ടാ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ പുട്ടാ വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതേപോലെ ബോർഡർ നല്ല ഫിനിഷിംഗ് ഉള്ള ബോർഡറാണ് കേട്ടോ. നമുക്ക് അങ്ങനെ എടുത്ത് കാണിക്കില്ല, ബ്രൈറ്റ് ആയിട്ടുണ്ടാവും കാണാൻ. ഗ്ലേസിംഗ് ഉള്ള കസവാണ് കേട്ടോ അത്. പല്ലൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ടുണ്ടാവും. പല്ലു ഇതിൽ ഇങ്ങനെയാണ് വന്നിരിക്കണത്. അതിൽ ചെറിയ വർക്ക് ഉണ്ട് കേട്ടോ. കാണാൻ പ്ലെയിൻ പോലെ ഉണ്ടാവും വീഡിയോയിൽ. ചെറിയ വർക്ക് വരുന്നുണ്ട് പല്ലുവിൽ. ബോഡി ഫുള്ളായിട്ടും നല്ല വർക്കുള്ളതാണ് കേട്ടോ. സാരിയുടെ പ്രൈസ് വന്നിട്ട് 1250 രൂപയാണ് വരുന്നത് നമ്മുടെ ഷോപ്പിൽ. ഇതിൽ തന്നെ പല കളേഴ്സ് വരുന്നുണ്ട്. ഇനി അടുത്തത് വന്നിട്ട് മുന്തിരി കളറാണേ. മുന്തിരി കളറിൽ ആൻറ്റിക് ജെറിയാണ്. ഇത് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ജെറിയാണ് കേട്ടോ. നമുക്ക് നിവർത്തുമ്പോൾ തന്നെ മനസ്സിലാവും.
നല്ല പാർട്ടി വെയറും കൂടിയാണ്.
പാർട്ടി വെയറും കൂടിയിട്ടുള്ളതാണ് സാരി. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അത്രയും സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. വൺ ലെയറൊക്കെ ഇടാൻ നല്ല നന്നായിട്ടുണ്ടാവും മെറ്റീരിയൽ. പ്ലീറ്റ് എടുക്കാനും നല്ല സാരിയാണ്. അതേപോലെ ബോർഡറൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡറാണ്. പല്ലൊക്കെ നല്ല റിച്ച് ആയിട്ടുണ്ടാവും. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത് സാരിയിൽ. പ്ലെയിൻ വന്നിട്ട് കൈക്ക് ബോർഡർ വർക്ക് വരുന്നുണ്ട്. സാരി ഫുള്ളും വർക്കായത് കാരണം പ്ലെയിൻ ആണ് ഈ സാരിയിൽ ചെയ്തിരിക്കുന്നത്. പ്രൈസ് വന്നിട്ട് 1250 രൂപയാണ് വരുന്നത് നമ്മുടെ ഷോപ്പിൽ. ഗ്രീൻ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഗ്രീൻ നല്ലൊരു ഗ്രീൻ ആട്ടോ, ബോട്ടിൽ ഗ്രീൻ ആണേ. ഫുള്ളു ഒരേ ഡിസൈൻ തന്നെയാണ്, ചെറിയ ചെറിയ ഡിസൈൻസ് തന്നെയായിട്ടാണ് ചെയ്തിരിക്കുന്നത് സാരിയിൽ. അത്രയും സോഫ്റ്റ് മെറ്റീരിയലാണ്. കൂടുതലും നമ്മുടെ അടുത്ത് പോണ സാരിയാണ് കേട്ടോ ഇത്. വന്ന് പർച്ചേസ് ചെയ്യണവർ കൂടുതലുണ്ട് നമ്മുടെ ഷോപ്പിൽ. ബോർഡറൊക്കെ ഇതിങ്ങനെ വരും കേട്ടോ. അങ്ങനെ ഒഴുകി കിടക്കും കേട്ടോ സാരി. വള്ളയിറക്കി ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ സാരി ഫുള്ളായിട്ടും. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. Ananda Handlooms. ഇതല്ലാതെ കുറേ വെറൈറ്റി സാരികളൊക്കെ നമ്മുടെ ഷോപ്പിലുണ്ട്. ഓരോന്നായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്കൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂവിൽ ആ വർക്ക് നോക്കൂ, നല്ലോണം നല്ല വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ സാരിയിൽ. നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലും കൂടിയാണ്.
പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. വീഡിയോയിൽ അത്ര അങ്ങോട്ട് അറിയുന്നില്ല.
പീകോക്ക് ബ്ലൂ ആണ്. അതെ അതെ, കറക്റ്റ് കളറ് കാണുന്നില്ല. പീകോക്ക് ബ്ലൂ ആണേ. ഇത് വന്നിട്ട് onion shade. Onion shade dark ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഡാർക്ക്. ഇത് അതേപോലെ പല്ലു ബോഡിയൊക്കെ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കളറല്ലേ ചേച്ചി?
അതെ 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 അതെ.
എല്ലാവർക്കും ചേരുന്ന കളറല്ലേ ഇത്? അടുത്തത് ചില്ലി റെഡ്.
നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡാണേ. ഇഷ്ടപ്പെട്ടവർ താഴെ കാണുന്ന പോലെ വേഗം കോൺടാക്ട് ചെയ്തോളൂ. നമ്മളിപ്പോൾ യൂട്യൂബിൽ ഇടുമ്പോൾ ആൾക്കാർ നോക്കിയിട്ട് വേഗം പർച്ചേസ് ചെയ്യുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വന്നിട്ട് kuthampully കിണർ സ്റ്റോപ്പിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് Ananda Handlooms. ആരും മാറി കയറരുതേ, എല്ലാവരും വരണം കേട്ടോ. വിസിറ്റ് ചെയ്ത് നോക്കണം നമ്മുടെ ഷോപ്പ്. ഇതൊരു നല്ല ഷെയ്ഡല്ലേ, നല്ലൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡാണേ. ഇതിൽ വന്നിട്ട് ഡിസൈൻ വന്നിട്ട് ചേഞ്ച് ആയി വരുന്നുണ്ട്. ഫ്ലവർ ഡിസൈനാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ജെറി നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. നമുക്കത് ഉടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല ഫാസ്റ്റായിട്ട് പോണ സാരിയാണ് നമ്മുടെ ഷോപ്പിൽ. അത്രയും നല്ല മൂവ്മെൻ്റ് ഉള്ള സാരിയാണ്. യെല്ലോ ഒക്കെ നല്ല ഫാസ്റ്റാണ്. യെല്ലോയിൽ ആ വർക്ക് നല്ലോണം എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് പോണ ഒരു ഷെയ്ഡാണ് കേട്ടോ യെല്ലോ. അല്ലേ, നല്ല ഭംഗിയുണ്ടല്ലോ യെല്ലോയിൽ കാണാൻ.
കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാം അല്ലേ?
ആ അതെ അതെ. ചേച്ചിമാർ പറയുന്നുണ്ട് കോൺട്രാസ്റ്റ് ബ്ലൗസും കൂടി ഇതിൽ ഇടാവുന്നതാണ് കേട്ടോ. അടുത്തത് ബ്രിക്ക് കളറാണ്. ബ്രിക്ക് കളർ നല്ലൊരു കളറാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ബ്രിക്ക് കളറ്. ഗിഫ്റ്റ് കൊടുക്കാനും അതേപോലെ സെക്കൻഡ് സാരിയൊക്കെ ആയിട്ട് നല്ല ഫാസ്റ്റായിട്ട് പോണ സാരിയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഉടുക്കാൻ നല്ല സുഖമുണ്ടാവും. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ ഷോപ്പിലേക്ക് എല്ലാവരും വിസിറ്റ് ചെയ്ത് നോക്കുക. നല്ല ഭംഗിയുള്ള ഇതല്ലാതെ നല്ല ഭംഗിയുള്ള സാരികളൊക്കെ നമ്മുടെ ഷോപ്പിലുണ്ട്. എല്ലാവരും വരണം. Okay, bye.